ബി ദിലീപ് കുമാറാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ ട്വന്റി ഫോറിൻ്റെ Observer. തെരഞ്ഞെടുപ്പ് കാലം കൂറുമാറ്റത്തിൻ്റെയും കാലുമാറ്റത്തിൻ്റെയും ഒക്കെ സമയമാണ്, നിങ്ങൾക്കറിയാം. പലരും പാർട്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കൂറുമാറ്റം ഒരു സാധാരണ സംഭവമായി നമ്മുടെ നാട്ടിൽ മാറിയിട്ടുണ്ട്. അതിനെ വളരെ ഓമന പേരിട്ട് വിളിക്കുന്നുണ്ട്, ആയാ റാം ഗയാ റാം, ആയാ റാം ഗയാ റാം. എങ്ങനെയാണ് അടിക്കടിയുള്ള ഈ കാലുമാറ്റത്തിന് ഇങ്ങനെയൊരു വിശേഷണം വന്നത്? Twenty four observer B Dileep Kumar വിശദീകരിക്കുന്നു. Good morning Dileep Kumar and twenty four Observer. Good morning, welcome to morning show. പറയൂ.
Good morning S K N. ഈ അടിക്കടി പാർട്ടി മാറുന്നവരെയും കാലുമാറുന്നവരെയും കുറിച്ച് രാഷ്ട്രീയത്തിൽ വിശേഷിപ്പിക്കുന്നതാണ് ആയാ റാം ഗയാ റാം, വന്ന രാമൻ തിരികെ പോയിരിക്കുന്നു എന്നത്. അത് പലവട്ടം ഈ മുന്നണി അടുത്തിടെ തന്നെ നിതീഷ് കുമാർ അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റം, അദ്ദേഹം ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു, പിന്നീട് ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരുന്നു, വീണ്ടും ബി ജെ പി സഖ്യത്തിനൊപ്പം പോകുന്നു. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഈ ആയാ റാം ഗയാ റാം എന്ന വിശേഷണം അത് വളരെയധികം ചർച്ചയായിരുന്നതാണ്. അതായത് നിലപാടുകളിൽ ഇങ്ങനെ അടിക്കടി ചാഞ്ചാട്ടം നടത്തുന്നവർ. ഈ വിശേഷണം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് അറുപത്തിയേഴിൽ ഹരിയാനയിൽ എം എൽ എ ആയിരുന്ന ഹോഡൽ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി വിജയിച്ചിരുന്ന ഒരു കോൺഗ്രസ് എം എൽ എ ആയി ആണ് അദ്ദേഹം ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗയാലാൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ദിവസം തന്നെ ഒൻപത് മണിക്കൂറിനകം മൂന്ന് തവണ പാർട്ടി മാറി. ആദ്യം കോൺഗ്രസ് അംഗമായിരുന്ന അദ്ദേഹം പിന്നീട് പ്രതിപക്ഷത്തേക്ക് മാറുന്നു, പ്രതിപക്ഷത്ത് നിന്ന് വീണ്ടും തിരികെ കോൺഗ്രസിലേക്ക് വരുന്നു. ഇങ്ങനെ ഈ അടിക്കടി അദ്ദേഹം കൂറുമാറിയപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന റാവു ബീരേന്ദ്ര സിംഗ് ഉണ്ട്. അതായത് ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരുന്ന ബി ജെ പി നേതാവായിരുന്ന ബി ജെ പി നേതാവായിട്ടുള്ള ഫരീദാബാദ് എം പി ആയിട്ടുള്ള റാവു ഇന്ദർജിത് സിംഗിൻ്റെ പിതാവ്. അദ്ദേഹം അന്ന് ഈ ചണ്ഡീഗഡിൽ വെച്ച് ഗയാലാൽ തിരികെ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ അന്ന് ചണ്ഡീ ക്ഷമിക്കണം അന്ന് പ്രതിപക്ഷ സഖ്യത്തിലേക്ക് വന്നപ്പോൾ അന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നതാണ് ഈ പേര്, അതായത് പോയ ഗയാലാൽ തിരികെ എത്തിയിരിക്കുന്നു എന്ന കാര്യം. അന്ന് ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന വൈ ബി ചവാൻ അദ്ദേഹം ഈ ഹരിയാനയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് പാർലമെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ഈ കാര്യം വിശേഷിപ്പിച്ചിരുന്നു. വന്ന ഗയാലാൽ തിരികെ പോയിരിക്കുന്നു എന്ന വിശേഷണം അദ്ദേഹം അന്ന് പാർലമെൻറ്റിൽ നടത്തുകയും ചെയ്തു. ഏതായാലും ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം അന്ന് ഒരു എഡിറ്റോറിയൽ ആയാ റാം ഗയാ റാം എന്ന പേരിൽ എഴുതുകയും അത് പിന്നീട് ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ നിലപാടുകൾ ഇല്ലാതെ സ്ഥിരത ഇല്ലാതെ തുടർച്ചയായി മറുകണ്ഠം ചാടുന്നവരെ വിശേഷിപ്പിക്കാനായി ആ പേര് ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷേ കേരളം ഇത്തരത്തിലുള്ള ആയാ റാം ഗയാ റാം രാഷ്ട്രീയത്തിനൊക്കെ തടയിട്ട സംഭവവും ദേശീയ രാഷ്ട്രീയം ഒരു മാതൃകയായി ഉയർത്തിക്കാട്ടാറുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിലാണ്. അന്ന് ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. സി പി ഐ എമ്മും മുസ്ലിം ലീഗും സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയും ഒരു മുന്നണിയായി മത്സരിച്ചു. നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കാണ് അന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു. സി പി ഐയും മുസ്ലിം ലീഗും ആർ എസ് പിയും സഖ്യമായി മറ്റൊരു മുന്നണിയായും മത്സരിച്ചു. അന്ന് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് അറുപത്തി മൂന്ന് സീറ്റുകളായിരുന്നു. അൻപത്തി ഒൻപത് സീറ്റ് നേടി സി പി എം മുന്നണി ഏറ്റവും വലിയ ഒരു സഖ്യമായി മാറി. പക്ഷേ ഒരു പത്തോളം സ്വതന്ത്ര എം എൽ എമാരുണ്ടായിട്ടും ആരെയും ചാക്കിലാക്കാനോ ഈ പക്ഷത്തേക്ക് കൊണ്ടുവന്ന് മന്ത്രിസഭ രൂപീകരിക്കാനോ അന്ന് സി പി I M നേതാവായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട് തയ്യാറായില്ല. കാത്തിരുന്ന് മന്ത്രിസഭ രൂപീകരിക്കുമെന്ന് കാത്തിരുന്ന് മടുത്ത ഗവർണർ, അന്നത്തെ ഗവർണർ വി വി ഗിരി രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്യുകയും ചെയ്തു. എഴുന്നൂറ്റി പന്ത്രണ്ട് ദിവസം ആ രാഷ്ട്രപതി ഭരണം കേരളത്തിൽ തുടരുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എൺപതിൽ ഇ കെ നയനാർ മുഖ്യമന്ത്രിയാകുന്നു. കോൺഗ്രസിലെ എ ഗ്രൂപ്പും കേരള കോൺഗ്രസും ആ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നു. എൺപത്തിയൊന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി വരുന്നു. എൺപത്തിയൊന്നിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ രണ്ട് മുന്നണിക്കും എഴുപത് വീതം സീറ്റ് എം എൽ എമാരാണ് നിയമസഭയിൽ ഉണ്ടായിരുന്നത്. എഴുപത്തി ഒന്നാമത്തെ ഒരു എം എൽ എ എന്ന് പറയാവുന്നത് സ്പീക്കറാണ്. സ്പീക്കർ എ സി ജോസ്. അദ്ദേഹം പലവട്ടം ആ മന്ത്രിസഭയെ കാസ്റ്റിംഗ് വോട്ടിലൂടെ, അതായത് സ്പീക്കറുടെ വോട്ടിലൂടെ രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അധികകാലം അത് നീണ്ടു നിന്നില്ല. കേരള കോൺഗ്രസ് നേതാവായിരുന്ന ലോനപ്പൻ നമ്പാടൻ അദ്ദേഹം ആ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചു. കെ കരുണാകരൻ മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. പലവട്ടം ലോനപ്പൻ നമ്പാടൻ പ്രസംഗത്തിലൊക്കെ ഇത് ആവർത്തിക്കാറുണ്ടായിരുന്നു. വെറും എല്ലനായ ഞാൻ ഒരു മന്ത്രിസഭയെ വീഴ്ത്തിയിട്ടുണ്ട്. എല്ലൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ഒന്ന്, അദ്ദേഹത്തിന് അദ്ദേഹം മെലിഞ്ഞ ഒരു ശരീരപ്രകൃതിയായിരുന്നു. അതാണ് ഈ ശ്രോതാക്കളെ, അന്ന് പ്രസംഗം കേൾക്കാൻ വരുന്നവരെയൊക്കെ ആകർഷിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഒരു കാര്യം. അങ്ങനെ ഒരു എൽ എൻ, പക്ഷേ ലോനപ്പൻ നമ്പാടൻ ഉദ്ദേശിക്കുന്നത് ഒരു എൽ എൻ എന്ന് പറയുന്ന ലോനപ്പൻ നമ്പാടൻ എന്നുള്ള പേരിലെ ആദ്യ അക്ഷരങ്ങൾ കൂടിയായിരുന്നു എന്നതും ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളതാണ്. S K N.
Thank you B Dileep Kumar. ഇനി ട്വൻറ്റി ഫോർ Observer നാളെ ഇതേ സമയം ഈ പരിപാടിയിൽ വരും. അപ്പോൾ വിജയൻ പറയുന്ന ഒരു കാര്യം, എസ് കെ എൻ മോർണിംഗ് ഷോയിലേക്ക് വരുമ്പോൾ ആയാ റാം, മോർണിംഗ് ഷോയിൽ ഇറങ്ങി പോകുമ്പോൾ ഗയാ റാം.